ോ ഷടാന ദിവ്യമയൂരവാഹനം രുദ്രസ്യ രുദ്രസൂനു സുരസൈന്യനാഥം ഗുഹം സദാ ശരണം പ്രവദ്യേ ഷടാനം കുങ്കുമരക്തവർണം മഹാമതിം ദിവ്യമയൂരവാഹനം രുദ്രസൂനം സുരസൈന്യനാഥം ഗുഹം സദാ ശരണം പ്രവധ്യേം ഷടാനനം കുങ്കുമരക്തവർണം മഹാമതിയൂരവാഹനം രുദ്രസൂനു സുരസൈന്യനാഥം ഗുഹം സദാ ശരണം പ്രവധ്യേം ഓം ശരവഭവായമ ശരവഭവായമ ഓം ശരവണഭവായ നമം ഓം ശരവണഭവായ ശരവണഭവാം ഓം ശരവണഭവായ നമം ഓം ശരവണഭവായ നമ ഓം ശരവണഭവായ നമ ഓം ശരവണഭവായ നമം ശബ്ദം പകർന്നത് കാളികാവ് ടി ജി ദിവാകർ സംയോജകൻ സഹസ്ര Det